ഇത് കണ്ടോ, നല്ലൊരു നാടൻ ബീഫ് വരട്ട്. ഇത് ഉരുളിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നാടൻ രീതിയിലാണ്, വളരെ ഈസിയുമാണ്,
എല്ലാവർക്കും ഇഷ്ടമാവും.
മൂന്ന് കിലോ ബീഫാണുള്ളത്. നല്ല ഇളയതാണ്. ഇത് വരട്ടാനുള്ളതായതുകൊണ്ട് കുറച്ച് ചെറുതാക്കിയാണ് മുറിക്കുന്നത്. നല്ല ഹലുവ പോലത്തെ ബീഫാണ്. മുറിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെള്ളം വാലാൻ വെച്ചതാണിത്. ഇത് ഞാൻ ഉരുളിയിലാണ് വേവിക്കുന്നത്. ഇത് വേഗം വേവുന്നതായതുകൊണ്ട് കുക്കറിലിട്ടാൽ അലിഞ്ഞു പോകും, വേവ് അധികമായി പോകും. ആവശ്യമുള്ള മസാലകളിടാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണിത്. കറിവേപ്പില, മൂന്ന് വലിയ ഉള്ളി അരിഞ്ഞതിട്ടു. എരിവിനനുസരിച്ച് പച്ചമുളകിടാം. തക്കാളി അരിഞ്ഞതും ഇടാം. നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും മൂന്ന് സ്പൂൺ മഞ്ഞൾപ്പൊടിയും, മൂന്ന് ടീസ്പൂൺ വലിയ ജീരകപ്പൊടിയും മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടിയും, പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപ്പും കൂടി എടുത്തു വെക്കുക. ഇനി ഇതെല്ലാം മസാലപ്പൊടിയും കൂടി ഈ ബീഫിലേക്കിട്ട് ഈ കുരുമുളകും ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിക്കുക.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴക്കണം.
ഇപ്പോൾ എല്ലാ കൂട്ടുകളുമായി ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇറച്ചി കഷ്ണങ്ങളുടെ എല്ലാ ഭാഗത്തും മസാല ആവുന്നതുവരെ കുഴയ്ക്കുക. ഇതിലേക്കിനി ചെറിയ ഉള്ളി കൂടി ചേർക്കാനുണ്ട്. ചെറിയ ഉള്ളി ചതച്ചതും ഇടാം. ഇനി മസാലയെല്ലാം ഇട്ട ബീഫ് തീയിൽ വെക്കാം, വേവിക്കാം. അതിലേക്കിനി മുകളിൽ കുറച്ചുകൂടി കറിവേപ്പില വെക്കുക. ഇതിൻ്റെ മണമൊക്കെ ഒന്നങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്. ഉരുളി മൂടി വെച്ച് ഇനി ഇതൊന്ന് ചാമ്പിക്കടന്ന് വേവട്ടെ. തുറന്ന് നോക്കി ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. വെള്ളം ഇതിലുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ വേവായിട്ടില്ല, വെള്ളം വറ്റാനുണ്ട്. ഉപ്പും മുളകും ഒക്കെ ഒന്ന് നോക്കുക, ഇതിലെല്ലാം പാകമാണ്. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇനിയും വേവാനുണ്ട്. തീ കുറച്ചങ്ങനെ വേവായി. ഇപ്പോൾ ഇത് വേവായിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നീരുണ്ടെങ്കിൽ നമ്മൾ തീ കുറച്ച് ഇളക്കി വറ്റിക്കുക. ഇപ്പോൾ ഇതിൻ്റെ നീരൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചെടുത്ത് ഇങ്ങനെ പതുക്കെ കിടന്നാൽ മതി. നാളികേരം അടുപ്പിലിട്ട് ചുട്ട് ചെറുതാക്കി മുറിച്ച് ഇതിലിട്ടാൽ ബീഫ് നാളികേരക്കൊത്ത് റെഡിയാകും.
അപ്പം നമ്മുടെ ഉരുളിയിൽ വരട്ടിയ ബീഫ് മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ്, വളരെ എളുപ്പമാണ്. കീറ്റോ ഡയറ്റുകാരുടെ ഇഷ്ട ഭക്ഷണമാണിത്. വേഗം തന്നെ ഉണ്ടാക്കി വെച്ചോളൂ.